കെണിസൂത്രമോ അതെന്തുസൂത്രം അതെ കെണിസൂത്രം തന്നെ നിങ്ങളെ തല്ലിച്ചതച്ച ആണ്ടിയേട്ട മകൻ അപ്പുവില്ലേ ആ അപ്പുവിനെ നമ്മൾ സൂത്രത്തിൽ ഇവിടെ കൊണ്ടുവരുന്നു എന്നിട്ട് അവനെ കൊണ്ട് നമ്മൾ എലിക്കണിയും കോഴിക്കണിയും ഉണ്ടാക്കിത്തരാൻ പറയുന്നു എന്റെ സൂത്രം എങ്ങനെ ഉണ്ടാശാനെ അവനെ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ഡമ്പു അവനോടൊന്ന് സ്ട്രോങ്ങിൽ നിൽക്കണം മനസ്സിലായില്ലേ മനസ്സിലായില്ല അവനെ ഒന്ന് പേടിപ്പിക്കണമെന്ന് എന്താ ഡംബൂ ശരി മനസ്സിലായി ഐഡിയ ചേഞ്ച് ലൈഫ് അതെ അതിനെ അവനെ എങ്ങനെ ഇവിടെ കൊണ്ടുവരും കാം ബഹുത്തും മുഷ്കിൽ ഹേ നോ പ്രോബ്ലം ആശാൻ നോ പ്രോബ്ലം എത്രയും പെട്ടെന്ന് ജൽദി ജൽദി അവനെ ഇവിടെ എത്തിക്കും ഞാനാരാ മോൻ ഓക്കേ പെട്ടെന്ന് പറയൂ എനിക്ക് വീട്ടിൽ പോണം അമ്മ കാത്തുനിൽപ്പുണ്ടാവും അങ്ങനെ അങ്ങ് ധൃതി കൂട്ടാതെ അപ്പൂ ഇത് നിനക്ക് കൂടി ഉപകാരമുള്ള കാര്യമാ എന്താണത് അതെ കാട്ടിൽ ഒരു പുതിയ യന്ത്രം കിടപ്പുണ്ട് അത് എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് മനസ്സിലായില്ല ഒരുപക്ഷെ അപ്പു ഒന്ന് നോക്കിയാൽ സംഗതി എന്താണെന്ന് പിടികിട്ടും എന്താ അതെയോ വാ നമുക്ക് ഇപ്പൊ തന്നെ പോയി നോക്കാം അന്നാര കണ്ണാവാ ഓഹോ വാ എവിടെ എവിടെയാ യന്ത്രം കിടക്കുന്നത് യന്ത്രമോ ഏത് യന്ത്രം മര്യാദക്ക് ഞങ്ങൾ പറയുന്നത് അനുസരിച്ചോ അതാ നിനക്ക് നല്ലത് അയ്യോ ഇത് സിംഹരാജനല്ലേ എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത് പറയൂ അതെ ഞങ്ങൾക്ക് കുറച്ച് എലിക്കണിയും കോഴിക്കണിയും ഉണ്ടാക്കിത്തരണം അതും എത്രയും പെട്ടെന്ന് സാധനങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ മതി ഞങ്ങൾ എത്തിച്ചു തരാം അതെക്കണി ഞാനുണ്ടാക്കിട്ടുണ്ട് പക്ഷേ കോഴിക്കണി അത് ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ അതൊന്നും പറഞ്ഞാ പറ്റില്ല നീ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമേ കാര്യമേയുള്ളൂ പെട്ടെന്നായിക്കോട്ടെ പാവം അപ്പു ഈശ്വര എന്നോട് ക്ഷമിക്കണേ ഞാൻ സമ്മതിച്ചു ഞാൻ ഉണ്ടാക്കിക്കോളാം ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് വരാം അപ്പോഴേക്കും അപ്പു കോഴിക്കണിയുടെ പ്ലാൻ ഒന്ന് തയ്യാറാക്കിക്കോളൂ ഓക്കെ അശാൻ ക്യാമറ വയറുകൾ ഇവന്മാര് ഭയങ്കരം തന്നെ എന്താ പറ്റിയത് മുറിവ് വലുതാണല്ലേ വേദന സഹിക്കാൻ പറ്റുന്നില്ലല്ലേ മരുന്നൊന്നും കിട്ടിയില്ലേ ആ ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്നും രക്ഷാൽ മതിയായിരുന്നു അയ്യോ ഈ കാട്ടിലെ രാജാവല്ലേ രാജാവോ അതെന്താ ഇതുപോലെയുള്ള വലിയ വലിയ കാടുകൾ നിങ്ങളെപ്പോലെയുള്ളവരാ ഭരിക്കുന്നത് ഡംബു ശരിക്കും ഈ കാട്ടിലെ രാജാവായിരിക്കുമെന്ന ഞാൻ കരുതിയത് അതൊന്നും എനിക്കറിയില്ലായിരുന്നു ഞാൻ കരുതിയത് ഇവിടെ ഭരിക്കുന്നത് അവരാണെന്നാണ് അവർ ഡമ്പുരാജനെ ഉപദ്രവിച്ചു കൊല്ലും അതിനു മുമ്പ് ഡമ്പു എന്തെങ്കിലും ചെയ്തേ പറ്റൂ ഇവിടുന്ന് രക്ഷപ്പെടണം ഞാൻ രക്ഷപ്പെട്ടാൽ അപ്പു തനിച്ചാകില്ലേ വേണ്ട നമുക്ക് ഒരുമിച്ച് രക്ഷപ്പെടാം ഇതാ താൻ പറഞ്ഞതിലും കൂടുതൽ സാധനങ്ങളുണ്ട് പറ്റുമെങ്കിൽ കൂടുതൽ കോഴിക്കണികൾ ഉണ്ടാക്കിക്കോളൂ അത് ഉപകാരപ്പെടും വാക്ക് കൊടുസ നമുക്ക് പോകാം താൻ പെട്ടെന്ന് ജോലി തുടങ്ങിക്കോളൂ ഞങ്ങളൊന്ന് പുറത്തു പോയി വരാം വല്ലതും അകത്താക്കാൻ കിട്ടുമോ എന്ന് നോക്കട്ടെ വല്ലാത്ത വിശപ്പ് അല്ലേലും വിശപ്പ് എന്നത് വല്ലാത്തൊരു സംഗതിയല്ലേ കുക്കുറൂസ അപ്പോ നമുക്കൊരു വഴിയുണ്ട് നമ്മളൊരു കാര്യം ചെയ്യണം എലികൾക്കും കോഴികൾക്കും കെണി ഉണ്ടാക്കാൻ വച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ കൊണ്ട് ഒരു പൂച്ചക്കിണിയും ഒരു കുറുക്കൻ കിണിയും ഉണ്ടാക്കിയാൽ എന്നിട്ട്

ഫോൺ പോയിരിക്കുന്നു ഹലോ നീ എവിടെയാ എവിടെന്നാ വിളിക്കുന്നത് നിന്നെ കാണാനില്ലല്ലോ നീ എവിടെയാ എത്രയും പെട്ടെന്ന് ആളുകളെയും കൂട്ടി ഞാൻ ആ ശരി മോനെ

നമുക്ക് കളി തുടങ്ങാം എല്ലാവരോടും റെഡിയാവാൻ പറയാം അച്ചാ എല്ലാം റെഡിയല്ലേ അവർ വരുന്നുണ്ട് ഞങ്ങൾ റെഡി വറി വറി ബി ബി ഹാപ്പി ഹാപ്പി അതെ നമുക്കുള്ള കെണിയുടെ പണി ഇപ്പൊ പൂർത്തിയായി കാണും അല്ലേ ആശാനേ അതെ അതെ നമുക്കിനി പേടിക്കാനേ പേടിക്കാനേയില്ല കുശാലായി ജീവിക്കാം അല്ല കെണി റെഡിയായി കാണില്ലേ കാണോ അതേടാ കള്ളക്കൂർക്ക തനിക്കുള്ള കെണിയാടാ പണിതിരിക്കുന്നത് ഇപ്പ കാണിച്ചു തരാം തൻ്റെ കുശാൽ തൻ്റെ ഷാപ്പാട് തൻ്റെ കിണി ദുഷ്ടന്മാർ யோரி பத்திக்கலோரிஷிப்படுத்தோ என் தண்ணலே தத்தோ तो न न न േ ഞാനോട്ടെ ഓടിപ്പിച്ച അങ്ങനെ തന്നെ തല്ലല്ലേ തേടിയ കടിയോടിപ്പോയിത്തോളാവേ അയ്യോ காலு குடிக்கியே இது காலு குடிக்கி போயே தண்ணல എല്ലാ കാലവും എല്ലാവരെയും പറ്റിച്ചും മോഷ്ടിച്ചും ജീവിക്കാമെന്ന വ്യാമോഹം അത് നടപ്പില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ ഇനി ഈ നിങ്ങളെ കൊല്ലും കെണി ഉണ്ടാക്കാൻ ചതിയന്മാർക്കും വഞ്ചകന്മാർക്കും പറ്റിയൊരു പാഠം നമ്മൾ കൊടുത്തു ചതിയന്മാരെയും വഞ്ചകരെയും തിരിച്ചറിയാൻ ഒരു പക്ഷെ അല്പം സമയമെടുക്കും ഏതായാലും ചതിക്കുന്നവനും വഞ്ചകനും അവർക്ക് അവർ തന്നെ കെണിയും ഒരുക്കിവക്കും അപ്പൂ ഇനി നമുക്കിവിടെ സുഖമായി ജീവിക്കാം ഞാൻ ഇന്നു മുതൽ അപ്പുവിൻ്റെ ചങ്ങാതിയാണ് നമുക്ക് കൂട്ടുകാരാകും അല്ലെ അപ്പൂ